അലംനശ്റഹ് സൂറത്ത് കാണാതറിയാത്തവരായിട്ട് ആരും ഉണ്ടാകൂല. നമുക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഓതാൻ സാധിക്കുന്ന സൂറത്ത് കൂടെയാണ് അലംനശ്റഹ്. സൂറത്തു ഷർഹ് ആരെങ്കിലും പാരായണം ചെയ്താൽ ദുഃഖിതനായിരിക്കുമ്പോൾ എന്നെ വന്ന് സന്തോഷിപ്പിച്ചവനെ പോലെയാണെന്ന് തഫ്സീർ റൂഹുൽ ബയാനിൽ കാണാവുന്നതാണ്. അലംനശ്റഹ് സൂറത്ത് പാരായണം ചെയ്ത് നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കാനും രോഗങ്ങൾ ശിഫയാകാനും പ്രതിസന്ധികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സലാമത്ത് ലഭിക്കാനും കാരണമാകുമെന്നൊക്കെ സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഹാജത്തിൻ്റെ നിസ്കാരം നിസ്കരിച്ച് അതേ ഇരുത്തത്തിലിരുന്ന് അലംനശ്റഹ് എന്ന് പറയുന്ന സൂറത്തിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണമനുസരിച്ച് ഓതിയ ഉടനെ അള്ളാഹുവിനോട് ചോദിക്കുന്നതെന്തും ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും. അതുപോലെ തന്നെ വയറ് സംബന്ധമായ രോഗങ്ങൾ, നെഞ്ചു സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ വലിയ പരിഹാരമാണ് സൂറത്തു ഷർഹ് എന്ന് പറയുന്ന അലംനശ്റഹ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ രോഗങ്ങളിലൂടെ